ഇനി സംസ്ഥാന ബജറ്റ് പ്രതികരണങ്ങളിലേക്ക്.
കൊച്ചിക്ക് ഇപ്രാവശ്യം തരക്കേടില്ലാത്തൊരു ബഡ്ജറ്റ് വിഹിതം കിട്ടിയെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടെന്നാൽ കൊച്ചിക്കാർക്ക് ഏറ്റവും അധികം നേരിടുന്നൊരു പ്രശ്നം എന്ന് പറയണത് ഇവിടെ മഴ പെയ്യുമ്പോൾ ഉള്ള ഒരു ഫ്ലഡിംഗ് ആണ്. അപ്പോൾ കൊച്ചിയുടെ ഒരു വാട്ടർ ലോഗിങ്ങിന് വേണ്ടി അത് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി 10 കോടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് വലിയ സ്വാഗതാർഹം തന്നെയാണ്.
ബഡ്ജറ്റിൽ പുതിയ നികുതി നിർദ്ദേശങ്ങളൊന്നും ഇല്ലാത്തത് വ്യാപാരികളെ സംബന്ധിച്ച് വലിയ സ്വാഗതാർഹമാണെങ്കിലും Kerala ത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുന്നത് അതിനെ രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും ഒരു മാർഗം പുതിയ ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ചെറുകിട വ്യാപാരികളെ അവരുടെ ആ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ ഒരു വകുപ്പും ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് വലിയ നിരാശാജനകമാണ്.
ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ ഇന്നത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ യുവജനങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടുത്താതെ പോയി എന്നുള്ളത് വളരെ നിരാശാജനകമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ തൊഴിലില്ലായ്മയും വ്യാപാര പ്രതിസന്ധികളും നേരിടുന്ന കാലഘട്ടത്തിൽ ഈ ഒരു വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
Kerala ബഡ്ജറ്റ് അവതരിപ്പിച്ചത് പൊതുവിൽ വ്യാപാരി സൗഹൃദ ബഡ്ജറ്റായി തന്നെയാണ് കണക്കാക്കാൻ കഴിയുക. പുതിയ പ്രത്യക്ഷ നികുതി നിർദ്ദേശങ്ങളില്ലാത്തതും അതോടൊപ്പം തന്നെ ഫ്ലഡിന് നടപ്പാക്കിയ പ്രളയ സെസ്സിന്റെ ആംനസ്റ്റി സ്കീം പലിശയും പിഴപ്പലിശയും ഒഴിവാക്കി ജൂലൈ 21 വരെ അടക്കാമെന്നുള്ള സൗകര്യം ചെയ്തു തന്നത് ഒരു വലിയ കാര്യമാണ്. ഒത്തിരി വ്യാപാരികൾക്ക് അത് ആശ്വാസകരമാണ്.
നമ്മുടെ Kerala നിയമസഭയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് കാണുകയുണ്ടായി. ഒരു ക്വിക്ക് വളരെ പണിപ്പെട്ട് ഒരു ഡെവലപ്മെന്റ് സ്പെൻഡിങ്ങും ഒരു ഫിസ്ക്കൽ കൺസോളിഡേഷനും ഒക്കെ കൂടെ മാനേജ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തുകയും വളരെ ലേബേർഡായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ അദ്ദേഹം ഒരു തരത്തിൽ ഇതിനെ കൊണ്ട് ഒപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പം പഴയതുപോലെ തന്നെ ഒരു കണ്ടിന്യൂഡ് ഫോക്കസ് വെൽഫെയർ, സോഷ്യൽ വെൽഫെയറിൽ അദ്ദേഹം എടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ സ്പെൻഡിങ്, എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ വെൽഫെയറിൽ തന്നെ ഏതാണ്ട് 10,431 കോടി രൂപ മറ്റാണ് പെട്ടെന്ന് നോക്കിയപ്പോൾ കണ്ടത്. ഇൻഫ്രാസ്ട്രക്ചർ എക്സ്പാൻഷൻ അദ്ദേഹം പറയുന്നുണ്ട്. മെട്രോ റെയില്, കൊച്ചിയിലും തിരുവനന്തപുരത്തും മെട്രോ, കൊച്ചിയിലും കോഴിക്കോടും മെട്രോ, പിന്നെ അതുപോലെ തന്നെ വയനാടിന് ഉള്ള റീഹാബിലിറ്റേഷൻ. അപ്പോൾ ഇതിനൊന്നും അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്താൻ മറന്നില്ല.